ചരിത്ര വിജയം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എം എസ് എഫ് നേടിയ ചരിത്ര നേട്ടത്തിൽ ആവേശവും ആഘോഷവും തുടരുകയാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ എം എസ് എഫ് നിർണായക ശക്തിയായി മാറിയിരിക്കുന്നു. പി കെ നവാസിനും ടീമിനും അഭിമാനിക്കാം. നാല് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് എം എസ് എഫിന് ആദ്യ യൂണിയൻ ചെയർമാൻ പദവി ലഭിക്കുന്നത്. നിലവിൽ മുസ്ലിം ലീഗ് പൊന്നാനി മണ്ഡലം ജനറൽ സെക്രട്ടറിയായ സി എം യൂസുഫാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ആദ്യത്തെ M S F union chairman. തുടർന്ന് രണ്ടാം തവണ T P V Kasim M S എഫിൽ നിന്ന് മത്സരിച്ച് ചെയർമാൻ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ശാരീരിക അസുഖത്തോട് മല്ലിട്ട് അക്കാലത്തെ ഓർമ്മകളുമായി അബുദാബിയിലാണ് അദ്ദേഹം ഇപ്പോൾ. പ്രവാസ ലോകത്തും എം എസ് എഫിന്റെ ഈ നേട്ടം ആവേശത്തോടെ ആഘോഷിക്കപ്പെടുന്നുണ്ട്. മുൻ എം എസ് എഫുകാരായ നിരവധി ആളുകളാണ് എം എസ് എഫിന്റെ ഇന്നത്തെ ഈ നേട്ടത്തെ വലിയ ആവേശത്തോടെ നോക്കിക്കാണുന്നത്. മുമ്പുണ്ടായിരുന്ന വിജയത്തെക്കാൾ ഇത്തവണ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എം എസ് എഫിന് ലഭിച്ച നേട്ടത്തിന് മാറ്റുകൂടുമെന്ന പ്രത്യേകത കൂടിയുണ്ട്. ചെയർമാനും ജനറൽ സെക്രട്ടറിയും ഉൾപ്പെടെ സുപ്രധാന പദവികളിൽ തിളക്കമാർന്ന വിജയമാണ് എം എസ് എഫിന്റെ കരുത്തുറ്റ പോരാളികൾ നേടിയത്. മത്സരിക്കുന്ന സീറ്റുമായി ബന്ധപ്പെട്ട് എം എസ് എഫും കെ എസ് യുവും തമ്മിൽ തർക്കം നിലനിന്നിരുന്നുവെങ്കിലും സമവായ ചർച്ചയിലൂടെ അർഹതപ്പെട്ട സീറ്റ് എം എസിന് വിട്ടു നൽകുകയായിരുന്നു. യു ഡി എസ് എഫിന്റെ ഈ ഐക്യവും വിട്ടുവീഴ്ചയും കേരള രാഷ്ട്രീയത്തിന് നൽകുന്നത് വലിയ സന്ദേശമാണ്. കേരള രാഷ്ട്രീയത്തിലെ ഓരോ ചുവടുകളെയും കലാലയ രാഷ്ട്രീയം എക്കാലവും സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ വിജയവും പരാജയവും സസൂക്ഷ്മം വീക്ഷിക്കുകയും വിശകലനം നടത്തുകയും ചെയ്യാറുണ്ട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ യൂണിയൻ തെരഞ്ഞെടുപ്പ് അത്രയേറെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ കാലിക്കറ്റ് സർവകലാശാലയുടെ രാഷ്ട്രീയ ചരിത്രത്തിനും പ്രാധാന്യം വർദ്ധിക്കുകയാണ്. കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി കേരള സർക്കാരിന്റെ ഉത്തരവിലൂടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ സി എച്ച് മുഹമ്മദ് കോയ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെയാണ് കാലിക്കറ്റ് സർവകലാശാല നിലവിൽ വന്നത്. തുടക്കത്തിൽ ഉത്തര കേരളത്തിലെ അമ്പത്തിനാല് കോളേജുകളാണ് സർവകലാശാലയുടെ പരിധിയിലുണ്ടായിരുന്നത്. എന്നാൽ ഇരുപത്തിയഞ്ച് ബിരുദാനന്തര പഠന വകുപ്പുകളും ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോളേജുകളുമായി കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സർവകലാശാലയായി ഇത് മാറിയിരിക്കുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുന്നതിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ ചരിത്രപരമായ പങ്കാണ് നിർവഹിച്ചത്. മലബാറിലെ അക്കാലത്തെ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ മുസ്ലിം ലീഗ് നടത്തിയ മുന്നേറ്റത്തിന്റെ ഫലമായിരുന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. മുസ്ലിം ലീഗിനെ കേരളത്തിലെ നിർണായക ശക്തിയായി ഉയർത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച നേതാവായിരുന്നു സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങൾ. മലബാർ മേഖലയിലെ സാമൂഹ്യ പുരോഗതിക്ക് മുസ്ലിം സമുദായത്തിനും പിന്നോക്ക വിഭാഗങ്ങൾക്കും വിദ്യാഭ്യാസം അനിവാര്യമാണെന്ന് വിശ്വസിച്ച ബാഫഖി തങ്ങളാണ് സർവകലാശാല സ്ഥാപിക്കുന്നതിൽ മുൻകൈയെടുത്തത്. അദ്ദേഹത്തിന്റെ ആശയങ്ങളെ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സി എച്ച് മുഹമ്മദ് കോയ പൂർണ്ണ പിന്തുണ നൽകി പദ്ധതികളും രാഷ്ട്രീയ നീക്കങ്ങളും നടത്തി. ബാഫക്കി തങ്ങളുടെ ആഹ്വാനം കേട്ട് തദ്ദേശീയരായ നിരവധി ആളുകൾ സ്ഥലം വിട്ടു നൽകി. ഒടുവിൽ കാലിക്കറ്റ് സർവകലാശാല സ്ഥാപിതമായി. സി എച്ച് മുഹമ്മദ് കോയ അത് യാഥാർത്ഥ്യമാക്കി. കാലിക്കറ്റ് സർവകലാശാല സ്ഥാപിതമായതോടെ മലബാർ മേഖലയിലെ വിദ്യാഭ്യാസ മുന്നേറ്റം വേഗത്തിലായി. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദീർഘവീക്ഷണവും രാഷ്ട്രീയവും സാമൂഹികവുമായ ഇടപെടലും കാരണമാണ് മലബാർ മേഖലയ്ക്ക് ഒരു സർവകലാശാല തന്നെ ഉണ്ടായത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതുകൊണ്ട് തന്നെയാണ് അതെ സി എച്ചിന്റെ മക്കൾ യൂണിയൻ ഭരിക്കുമെന്ന് ആവേശത്തോടെയും വൈകാരികതയോടെയും എം എസ് എഫ് പ്രവർത്തകർ ഉറക്കെ പറയുന്നത്. ഇടതുപക്ഷ വിദ്യാഭ്യാസ സംഘടനയായ എസ് എഫ് ഐ ആണ് എക്കാലവും യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുപ്പുകളിൽ വിജയം നേടിയത്. എസ് എഫ് ഐയുടെ കോട്ടയായി കണക്കാക്കിയിരുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ യൂണിയൻ തെരഞ്ഞെടുപ്പുകൾ നിരവധി വിവാദങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ സർവകലാശാലയിലെ പ്രധാന സ്ഥാനങ്ങൾ എസ് എഫ് ഐ കൈയടക്കി വെച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇവിടെ യു ഡി എസ് എഫ് മുന്നേറ്റം നടത്തി തുടങ്ങിയത്. അന്ന് ഏഴ് പ്രധാന സീറ്റുകൾ നേടി U D S F S F ഐയുടെ ആധിപത്യം അവസാനിപ്പിച്ചു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എല്ലാ ജനറൽ സീറ്റുകളും നേടി എസ് എഫ് ഐ ആധിപത്യം തിരിച്ചുപിടിച്ചു. ഏറ്റവും ഒടുവിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ തിരിച്ചുവരവ് നടത്തി യു ഡി എസ് എഫ് വീണ്ടും വൻ മുന്നേറ്റം നടത്തി. വനിതാ പ്രാതിനിധ്യം കൂടി എടുത്തുകാട്ടി ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് എം എസ് എഫ് കൂടി എത്തിയതോടെ രാഷ്ട്രീയ കേരളത്തിൽ വിജയം ആഘോഷിക്കപ്പെടുകയാണ്. പടിവാതിലിൽ എത്തി നിൽക്കുന്ന ത്രിതല തെരഞ്ഞെടുപ്പുകളിലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എം എസ് എഫ് നേടിയ ഈ വിജയം വലിയ ആത്മവിശ്വാസമാണ് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നൽകുന്നത്. ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട പി കെ ഷഫാനയ്ക്കും സഹപ്രവർത്തകർക്കും അഭിനന്ദനങ്ങൾ.